നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റിയ, പണത്തെ ആകർഷിക്കാൻ പറ്റിയ, നിങ്ങൾക്ക് ജോലിയിലൂടെ ധനം സമ്പാദിക്കാനും അതുപോലെ ജോലിയില്ലാത്തവർക്ക് തടസ്സങ്ങൾ നീങ്ങി ഒരു ജോലി വന്ന് അതിൽ കൂടെ ഒരു വരുമാന മാർഗം തെളിയാനും അതുപോലെ നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന പണത്തെ ഏത് വിധേനയും ആ പണത്തെ നമ്മളുടെ വീട്ടിലേക്ക് ആകർഷിച്ച് വരുത്താനുള്ള ഒരു ക്രിയയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതിലുപരി നമ്മളുടെ ചാനലിൽ ഒരുപാട് പണത്തെക്കുറിച്ചും അതുപോലെ ജോലി തടസ്സങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള ഒരുപാട് ഒട്ടനവധി മാന്ത്രിക താന്ത്രിക ക്രിയകളോട് കൂടിയിട്ടുള്ള മന്ത്രങ്ങളോട് കൂടിയിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതെല്ലാം കാണാവുന്നതാണ്. കണ്ട് നിങ്ങൾക്ക് ഓരോ രീതിയിലുള്ളത് ചെയ്തു നോക്കാവുന്നതാണ്. ചിലർക്കൊക്കെ അതിൻ്റെ ഫലം പെട്ടെന്ന് തന്നെ ഫലവത്താവും, ചിലർക്ക് അതിൻ്റെ ഫലം ലഭിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ക്രിയകൾ നിരന്തരം ചെയ്തു നോക്കുക. കാരണം നമുക്ക് ഏതാണോ അത് സക്സസ്ഫുൾ ആവുന്നത് അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. കാരണം നമ്മളുടെ കർമ്മഫലം അനുസരിച്ച് നമുക്ക് ഓരോന്നും എത്തിപ്പെടേണ്ട ഓരോ സമയങ്ങളുണ്ട്. നമ്മൾ പരിശ്രമിക്കും തോറും ദൈവത്തിലേക്ക് അടുക്കും തോറുമാണ് നമ്മളുടെ കർമ്മഫലം കുറഞ്ഞു വരിക. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം ഓരോ ക്രിയകൾ നിങ്ങൾ ചെയ്യുക. ചെയ്യുമ്പോൾ നമുക്ക് ചിലർക്കൊക്കെ അത് ഫലിക്കാതിരിക്കും, ചിലർക്കൊക്കെ അത് ഫലിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മറന്നു പോകാതിരിക്കുക. ഈ ക്രിയകൾ ചെയ്യുമ്പോൾ ഫലിക്കാത്തവർ ദൈവത്തിൽ കൂടുതൽ അടുത്ത് ദൈവത്തെ കൂടുതൽ വിളിച്ച് നിങ്ങളെ കർമ്മഫലം കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ വീട്ടിലേക്ക് ദേവീ സാന്നിധ്യം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും വീടും പരിസരവും നമ്മുടെ വീടിനകവും ഒക്കെ വളരെ അടുക്കും ചിട്ടയോടും കൂടി ദേവി, നിങ്ങൾക്കറിയാം ലക്ഷ്മി ദേവി വൃത്തിയുള്ളിടത്ത് മാത്രമേ ഇരിക്കുകയുള്ളൂ. വൃത്തിയില്ലാത്തടത്ത് അലക്ഷ്മി വാഴുകയും ചെയ്യും. നമ്മൾ ആദ്യം കയറി വരുന്ന ആൾ ലക്ഷ്മി ദേവിയല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ലക്ഷ്മി ദേവി ഇരിക്കണമെങ്കിൽ mahavishnu വിഷ്ണു ഭഗവാൻ നമ്മളോട് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ലക്ഷ്മി ദേവി ഇരിക്കണമെങ്കിൽ നമ്മളുടെ വീടിന് നല്ല വൃത്തി ഉണ്ടായിരിക്കണം. അല്ലാത്തടത്ത് മൂദേവി തന്നെയായിരിക്കും വാഴുക. ആ ഒരു കാര്യം നിങ്ങൾ മറന്നു പോവാതിരിക്കുക. മൂദേവിയെക്കുറിച്ച് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു കാലത്ത് മൂദേവിയെ ആരാധിച്ചിരുന്നവരും ഇപ്പോഴും ആരാധിക്കുന്നവരുമുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം മറന്നു പോവാതിരിക്കുക. നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. ഇതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇനി പറയാനുള്ളത് ഇതിലേക്ക് ഉപ്പിന്റെ കാര്യമാണ് പറയാനുള്ളത്. അതുപോലെ ഇതിലേക്ക് വേണ്ടത് ഉപ്പും നാരങ്ങയുമാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഒരുപാട് ഉപ്പ് കൊണ്ടുള്ള ഒരുപാട് വീഡിയോകൾ, നാരങ്ങ കൊണ്ടുള്ള വീഡിയോകൾ ഒക്കെ നമ്മളുടെ ചാനലിൽ വേറെയുമുണ്ട്. ഉപ്പുദീപം തെളിയിക്കുന്നതിലൂടെ കോടീശ്വര യോഗം തന്നെ നമുക്ക് വന്നു ചേരും. അതായത് കോടീശ്വര യോഗം എന്ന് പറഞ്ഞാൽ അതിനൊരു യോഗം ഉണ്ടെങ്കിൽ തന്നെ കോടീശ്വരനാകുകയുള്ളൂ. പക്ഷേ ഉപ്പ് കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് കൂടുതൽ നമ്മളിലേക്ക് അടുപ്പിക്കാൻ സാധിക്കും. ഇനി പറയാൻ പോകുന്നത് അലമാര. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള അലമാരയാണ് ഉള്ളത് എന്ന് നമുക്കറിയില്ല. ചില വീട്ടിലുള്ള അലമാരയുടെ അടിഭാഗത്ത് ഇത് വെക്കാൻ സാധിക്കില്ല. കാരണം അടി തറയോട് ചേർന്നിരിക്കുന്ന അലമാരയാകും. ചില അലമാരകൾ പൊക്കമുള്ളതായിരിക്കും. അപ്പോൾ പൊക്കമുള്ള അലമാരകൾ ഉള്ളവർ അടിയിൽ വെക്കുക. ഇതുപോലെ അടിയിൽ ഗ്യാപ്പുള്ള അലമാരയാണെങ്കിൽ തീർച്ചയായിട്ടും അടിയിൽ ചെയ്തു വെക്കാവുന്നതാണ്. ഇനി അടി ചേർന്ന് തറയോട് ചേർന്നിരിക്കുന്ന അലമാരയാണെങ്കിൽ അലമാരയുടെ മുകളിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഒരു കാരണവശാലും ഇത് അലമാരയ്ക്ക് അകത്ത് വെക്കാൻ പാടില്ല. ഇത് ആർക്കും ചെയ്യാവുന്നതാണ് ഈ ക്രിയ. വളരെ ശുദ്ധിയോടുകൂടി, ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് ഈ ഒരു ക്രിയ ചെയ്യാൻ പാടില്ല. ഇതിന് വ്രതമോ ആചാരങ്ങളോ ഒന്നുമില്ല. തീർച്ചയായിട്ടും ശരീരശുദ്ധിയും മനഃശുദ്ധിയും മാത്രമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റിയ ഒരു ക്രിയയാണ് ഇത്. ഇതിന് ചെറിയ ഒരു ബൗൾ, കാരണം നമ്മൾ എല്ലാ ക്രിയകളും ചെയ്യുന്നതിന് ഉപ്പ് വളരെയധികം നമ്മളെ സ്വാധീനിക്കുന്നതാണ്. ഉപ്പിൽ മഹാലക്ഷ്മിയുടെ അംശമുണ്ട്. ഉപ്പിരിക്കുന്നിടത്ത് മഹാലക്ഷ്മി വാഴുകയും ചെയ്യും. അപ്പോൾ ആ ഉപ്പ് വളരെ പരിപാലിച്ച് വളരെ വൃത്തിയോട് കൂടി കൊണ്ടു നടക്കുകയാണെങ്കിൽ മാത്രമേ ആ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നമുക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാവുകയുള്ളൂ. ഇത് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഉപ്പ് എടുക്കുകയാണ് നല്ലത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഏത് ക്രിയ ചെയ്യുകയാണെങ്കിലും നമ്മുടെ വീട്ടിനകത്ത് നമ്മൾ ഉപയോഗിച്ച ഉപ്പ് ഒരു കാരണവശാലും എടുക്കരുത്. ഇങ്ങനെയുള്ള ക്രിയകൾ ചെയ്യാനായിട്ട് നിങ്ങൾ പുതിയതായിട്ട് ഉപ്പ് വാങ്ങി വെക്കണം എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ ആ ക്രിയകൾ, മറ്റുള്ള ക്രിയകൾ ചെയ്ത ഉപ്പ് ബാലൻസ് ഇരിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. കറിക്ക് എടുത്ത അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഉപ്പ് കൊണ്ട് ചെയ്യാൻ പാടില്ല. പച്ച നാരങ്ങ ഇതിന് പാടില്ല. ഈ ഫോട്ടോയിൽ കാണിച്ച അതുപോലെയുള്ള പഴുത്ത, ഒരു കുത്തോ പുള്ളിയോ ഇല്ലാത്ത വളരെ ഫ്രഷ് ആയിട്ടുള്ള ഒരു ഞരമ്പ് വരുന്ന, അതായത് ഇതിൻ്റെ പുറത്ത് ഞരമ്പ് വരുന്ന നാരങ്ങ കിട്ടുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. ഇനി അതില്ല എങ്കിൽ, അത് റെയറായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്, അതില്ല എങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള പഴുത്ത, എവിടെയും ഒരു പച്ചപ്പില്ലാത്ത പഴുത്ത, ഒരു കുത്തും പുള്ളിയും കേടുപാടുകളൊന്നുമില്ലാത്ത നാരങ്ങയാണ് ഇതിന് ഉത്തമമായിട്ടുള്ള നാരങ്ങ എന്ന് പറയുന്നത്. ചെറിയ ഗ്ലാസ് ബൗള്, സ്റ്റീൽ ബൗള്, അതുപോലെ ചെറിയ ചിരട്ട, അതുപോലെ ക്ലേയുടേതോ മണ്ണിൻ്റേതോ ആയിട്ടുള്ള ചെറിയ ബൗളുകൾ ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും ചെറിയ ബൗൾ എടുക്കുകയാണെങ്കിൽ അത്രയും ചെറുതായിട്ടുള്ള ഉപ്പ് നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ മതി. അത് നിങ്ങൾ മറന്നു പോവരുത്. വലിയ പാത്രം എടുത്തു കൊണ്ടുവന്നാൽ ആ വലിയ പാത്രം നിറച്ച് ഉപ്പ് വേണ്ടി വരും. അതുകൊണ്ട് ചെറിയ ഇങ്ങനെയുള്ള ക്രിയകളൊക്കെ ചെയ്യാൻ വേണ്ടി ചെറിയ പാത്രങ്ങൾ നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. ചെറിയ ഗ്ലാസ് ബൗളുകൾ, ചെറിയ മൺ ബൗളുകൾ, ചെറിയ ക്ലേയുടെ ബൗളുകൾ, അതുപോലെ ചെറിയ സ്റ്റീലിൻ്റെ ബൗളുകളൊക്കെ നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഇത് ചെയ്യാൻ പാടില്ല. അത് ഒരിക്കലും ചെയ്യരുത്. അത് മറന്നു പോവാതിരിക്കുക. അലമാരയുടെ അടിയിൽ സ്ഥലമില്ലാത്തവർ മുകളിൽ വെക്കുക.
അടിയിൽ സ്ഥലമുള്ളവർ തീർച്ചയായിട്ടും അടിയിൽ തന്നെ വെക്കുക, അലമാരയ്ക്ക് ഉള്ളിൽ വെക്കാൻ പാടില്ല. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. കഴുകി വൃത്തിയാക്കിയ നാരങ്ങ തുടച്ച് എടുക്കുക. എന്നതിന് ശേഷം കത്തി വളരെ വൃത്തിയായി കഴുകിയതിന് ശേഷം നടുക്ക് സെൻട്രലിൽ നല്ല കറക്റ്റായിട്ട് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലെ ഞാൻ പറഞ്ഞ ഈ രീതിയിലുള്ള ഏത് ബൗൾ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആ ബൗളിലേക്ക് ഉപ്പ് നിറയ്ക്കുക. ഉപ്പ് നിറച്ചതിന് ശേഷം കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിട്ട് ഈ ഉപ്പ് നിറച്ച ബൗളിലേക്ക് നാരങ്ങ എടുത്തു വെക്കുക. നാരങ്ങ മുകളിലേക്ക് കാണത്തക്ക രീതിയിൽ കമിഴ്ത്തി വെക്കരുത്, മുകളിലേക്ക് മലർത്തി വെക്കുക. 2 നാരങ്ങ പീസും മലർത്തി വെക്കുക. ഇങ്ങനെ 2 നാരങ്ങ പീസ് മലർത്തി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബൗളായിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത്. ഉപ്പിന്റെ ചെറിയ ബൗളാണെങ്കിൽ ഒരു നാരങ്ങ പീസ് മാത്രമേ വെക്കാൻ പറ്റൂ. അപ്പോൾ ആ 2 നാരങ്ങ പീസ് വെക്കാൻ പാകത്തിനുള്ള ഒരു ബൗൾ എടുക്കാൻ മറന്നു പോവാതിരിക്കുക. ഇനി ഇത് ചെയ്യുന്നത് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഇത് ചെയ്യാൻ പാടില്ല. ഞായർ വ്യാഴം ദിവസങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. 5 ദിവസം നിങ്ങൾക്കിത് ഈ ഒരു ക്രിയ ചെയ്ത് അവിടെ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ വരുന്ന ദിവസങ്ങൾ ഇത് നിങ്ങൾ എടുത്ത് കളയാൻ പാടില്ല. ഇപ്പൊ നിങ്ങൾ ചെയ്ത് വെക്കുന്നത് ഞായറാഴ്ചയാണെങ്കിൽ തീർച്ചയായിട്ടും തിങ്കൾ, ചൊവ്വ, ഞായർ ഒരു ദിവസം കൂട്ടാം. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം. വ്യാഴാഴ്ചയാണ് നിങ്ങൾക്കിത് എടുത്ത് കളയാവുന്നത്. അങ്ങനെ നിങ്ങൾക്ക് എടുത്തു കളയുന്നതിന്, വ്യാഴാഴ്ച എടുത്ത് കളയുന്നതിന് കുഴപ്പമില്ല. വീണ്ടും നിങ്ങൾക്ക് വ്യാഴാഴ്ച തന്നെ വെക്കാവുന്നതാണ്. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഞായറാഴ്ച ദിവസം ചെയ്യുന്നതാണ്. അതുപോലെ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പോൾ ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇനി പറയാം. നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിട്ട് ഈ നാരങ്ങ എടുത്തു വെച്ചതിന് ശേഷം നമ്മൾ തീർച്ചയായിട്ടും ഇതൊരു പ്രാർത്ഥനയോട് കൂടി വേണം വെക്കുവാൻ. നിങ്ങൾക്ക് ഓം കുലദേവതാഭ്യോ നമ എന്ന് 7 പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. കുലദേവത എന്ന് പറഞ്ഞാൽ നമ്മളുടെ കുടുംബദേവതയാണ്. നിങ്ങൾക്ക് കുടുംബദേവതയെ അറിയില്ല എങ്കിൽ ദേവി മഹാത്മ്യത്തിൽ ദേവി തന്നെ പറയുന്നുണ്ട്, കുടുംബദേവതയെ അറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും ദേവിയെ കുടുംബദേവതയായിട്ട് നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതാണ്. അതുകൊണ്ട് ദുർഗാദേവിയെ കുടുംബദേവതയായിട്ട് കണക്കാക്കിക്കൊണ്ട് ഓം കുലദേവതാഭ്യോ നമ എന്ന് 7 പ്രാവശ്യം ജപിക്കുക. അതിനുശേഷം ഓം ഗ്രാമദേവതാഭ്യോ നമ എന്ന് 7 പ്രാവശ്യം ജപിക്കുക. അതിനുശേഷം ഓം ഇഷ്ടദേവതാഭ്യോ നമ എന്ന് 3 പ്രാവശ്യം ജപിക്കുക. അതായത് നിങ്ങളുടെ ഇഷ്ടദൈവത്തിനെ നിങ്ങൾക്ക് മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങളുടെ കുലദേവതയെ പ്രാർത്ഥിക്കണം, ഗ്രാമദേവതയെ പ്രാർത്ഥിക്കണം. ഞാൻ ഈ പറഞ്ഞ ഓർഡറിൽ പ്രാർത്ഥിച്ചാൽ മതി. എന്നതിന് ശേഷം ഇഷ്ടദേവതയോട്, നിങ്ങൾ ആരാധിക്കുന്ന ആ മൂർത്തിയോട്, അത് ശിവനാകാം, ബ്രഹ്മാവാകാം, മഹാവിഷ്ണുവാവാം, ദേവിയാവാം, ആരുമാവാം. അവരോട് തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലുള്ള 8 തരത്തിലുള്ള ദാരിദ്ര്യങ്ങളും ഒഴിച്ച് സമ്പൽ സമൃദ്ധി നമ്മളുടെ വീട്ടിലേക്ക് വരുവാനും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നമ്മളുടെ വീട്ടിലുണ്ടാകാനും വേണ്ടി പ്രാർത്ഥിക്കുക. ധനസമൃദ്ധി നമ്മൾക്കുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ നാരങ്ങ എടുത്ത് ഇതിനകത്തേക്ക് വയ്ക്കുക. നാരങ്ങ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ തുറന്നാണ് നാരങ്ങ വെക്കേണ്ടത്. ഇതുപോലെ നാരങ്ങ വെക്കുക. എന്നതിന് ശേഷം ഇങ്ങനെ 3 മന്ത്രങ്ങളും ജപിച്ച് ഇഷ്ടദേവതയോട് പ്രാർത്ഥിച്ച് അലമാരയുടെ അടിയിൽ സ്ഥലമില്ലാത്തവർ മുകളിൽ വെക്കുക, അടിയിൽ സ്ഥലമുള്ളവർ അടിയിൽ വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം നിങ്ങൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു മാസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ ഉടനടി ചോദിക്കുക, അതിന് ഉടനടി തന്നെ മറുപടി കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.